അസുരവിത്ത് എന്ന നോവലിൻ്റെ നാൽപ്പത്തി ഒന്നാം ഭാഗമാണ് നിങ്ങളിന്ന് വായിക്കുകയും കേൾക്കുകയും ചെയ്യാൻ പോകുന്നത്. രചനയും അവതരണവും ഇമ്മാനുവൽ. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമൊന്നുമില്ലാതെ കഥ കേൾക്കാനും വായിക്കാനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ. നിവർത്തികെട്ടാൽ നീതിമാൻ എന്ത് ചെയ്യും എന്ന അവസ്ഥയായിരുന്നു അവർക്ക് രണ്ടിനും അപ്പോൾ. പോകാനും വയ്യ, പോകാതിരിക്കാനും വയ്യ. പോയില്ലെങ്കിൽ അവളുമാർ പിറ്റേ ദിവസം വന്ന് വിളിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് ഏതായാലും അനുസരണയുള്ള കുഞ്ഞാടുകളെ പോലെ പോയേക്കാം, പോയി പേടിച്ച് നിൽക്കാം, എങ്ങനെയെങ്കിലും ശിക്ഷാവിധികൾ കുറച്ച് കുറഞ്ഞു കിട്ടിയാൽ രക്ഷയായിരുന്നു എന്ന രീതിയിൽ മടിച്ചു മടിച്ച് അവർ ആ മുറിയിലേക്ക് പോയി. ആ മുറിയുടെ വാതിൽ കടന്നപ്പോഴേക്കും ഇന്ന് പുതിയതായി വന്ന ഒന്നാം വർഷ ഡിഗ്രിക്കാരായ കുറേ കുട്ടികൾ നിരയായി നിൽക്കുന്നത് കണ്ടു. എല്ലാ മുഖങ്ങളിലും ഭയവും ആകാംക്ഷയും. അപ്പുറത്തായി ഒരു കസേരയിൽ തടിച്ചു കൊഴുത്ത ഒരു കറുമ്പി കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിപ്പുണ്ട്. റിൻസിയുടെ റൂമിലേക്ക് വിളിക്കാൻ വന്നവരൊക്കെ വിനീത വിധേയരായി കറുമ്പിയുടെ ചുറ്റിലും ഉണ്ട്. ഞാൻ ശ്രേയ, അവസാന വർഷം ഡിഗ്രിക്ക് പഠിക്കുന്നതാണ്. പഠിക്കുന്നതാണെന്ന് പറയുകയേ ഉള്ളൂ, കാര്യമായി പഠിക്കുന്നൊന്നുമില്ല. എന്നാലും അവസാന വർഷം ഡിഗ്രിയിലെ സ്ക്രോളിൽ എൻ്റെ പേരും ഉണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്നറിയില്ലല്ലോ. നിങ്ങളെല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്. നമ്മുടെ കോളേജിന് പറ്റിയ രീതിയിൽ നിങ്ങളെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുവേണ്ടി മാത്രമാണ്. തികച്ചും സതുദ്ദേശപരമായ കാര്യം. പറയുന്നത് പോലെയൊക്കെ അനുസരിച്ച് ചെയ്താൽ നിങ്ങൾക്ക് വളരെ നല്ലത്. കുറച്ചൊക്കെ നേരത്തെ അറിയാമായിരിക്കുമല്ലോ. ആ കരിങ്കറുമ്പിയെ കണ്ടാൽ തന്നെ പേടിയാകും. പിന്നെ റിൻസി എങ്ങനെ ധൈര്യത്തോടെ അവർ പറയുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ തന്നെ ചെയ്യും. ഓരോരുത്തരോടും ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു തുടങ്ങി. ഒരാളോട് പറഞ്ഞത് മങ്കി വാക്ക്, അതായത് കുരങ്ങിനെ പോലെ ആക്ഷൻ കാണിച്ചുകൊണ്ട് റൂമിന് ചുറ്റും നടക്കണം എന്നാണ്. റൂമിനകത്തുള്ള ഓരോരുത്തരുടെയും അടുത്ത് പോയി ആക്ഷൻ കാണിക്കണം. എവിടെയും കൂട്ടച്ചിരിയും കയ്യടിയും മാത്രം. അതിനിടയിൽ വെറുതെ നടക്കാൻ തന്നെ പാടാണ്. ചെയ്തേ പറ്റൂ. കറുമ്പിക്ക് തൃപ്തിപ്പെട്ടാൽ റാഗിങ് അവസാനിച്ചു. അങ്ങനെ ഓരോരുത്തരായി കറങ്ങി ചുറ്റി വന്ന് റിൻസിയിലെത്തിയപ്പോഴേക്കും ശ്രേയ അവിടെ ഇരുന്നു കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അത് നല്ല വയനാടൻ അച്ചായത്തിയാണ്. അവൾക്ക് തെറി പറയാൻ അറിയാമോ എന്ന് നോക്കാമല്ലോ. അറിയത്തില്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും കൊടുത്ത് നോക്കാം. തെറി പറയടി.
കള്ളുകുടിയന്മാർ വഴിയെ തെറി പറഞ്ഞു കൊണ്ടുപോകുന്നത് ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും വീട്ടിലോ മറ്റെവിടെയെങ്കിലുമോ ഇന്നോളം ഒരു തെറിവാക്ക് പോലും പറയാൻ അമ്മ സമ്മതിച്ചിട്ടില്ല. എന്നാലും ചെറുപ്പത്തിൽ റിജുവിൻ്റെ ആഗ്രഹത്തിന് വീടിനടുത്തൊരു കാട്ടിൽ പോയി നിന്ന് തെറി പറഞ്ഞ കാര്യം റിൻസി ഓർത്തു. വഴിയെ പോയ കള്ളുകുടിയൻ തോമാച്ചൻ ചേട്ടൻ പറയുന്നത് മുഴുവൻ അന്ന് ഉച്ചത്തിൽ പറഞ്ഞു. ആരും കേട്ടില്ല, അതുകൊണ്ട് അടി കിട്ടിയതുമില്ല. ഉർവശി ശാപം ഉപകാരമെന്നൊക്കെ പറയുന്നത് പോലെ അന്നത് പറഞ്ഞത് ഇപ്പോൾ ഉപകാരമായി. ഏതായാലും അങ്ങ് തുടങ്ങിയേക്കാം. തുടങ്ങാൻ അനുവാദം പ്രത്യേകം ചോദിക്കണമോ ആവോ? എന്താടി നിന്നോട് പറയാൻ പറഞ്ഞിട്ട് നിനക്കൊരു മടി? നിന്നെ ഇനി അടിച്ചു പറയിപ്പിക്കേണ്ടി വരുമോ? നിനക്കറിയാമോ ഇല്ലയോ എന്നത് മാത്രമാണ് പ്രശ്നം. അറിയാമെങ്കിൽ അറിയാവുന്നത് മുഴുവൻ ഇവിടെ പറയണം. ഇല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും. നീ ഏത് കൊമ്പത്തെ മോളാന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. റിൻസി പറയാൻ തുടങ്ങി. തോമാച്ചൻ ചേട്ടൻ വീടിൻ്റെ മുൻപിലെത്തുന്നതിന് കുറേ അപ്പുറം മുതൽ പറഞ്ഞു തുടങ്ങുന്നതേലങ്ങോട്ട് തുടങ്ങി. അവിടുന്ന് മുഴുവൻ വള്ളി പുള്ളി വിടാതെ അവരുടെ മുൻപിലേക്കങ്ങ് അവതരിപ്പിച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ശ്രേയ പോലും ചെവി പൊത്തിക്കൊണ്ട് എഴുന്നേറ്റ് കൈകൂപ്പി. എൻ്റെ പൊന്നച്ചോ, കലക്കി. ഇവളുടെ പാവം പിടിച്ച നിപ്പ് കണ്ടപ്പോൾ ആരെങ്കിലും വിചാരിക്കുമോ ഇത്രയേറെ സാധനങ്ങൾ കയ്യിലുണ്ടെന്ന്? ഇവൾ പറഞ്ഞത് കേട്ടിട്ട് അവസാനം പലരും ചെവി പൊത്തി. അതൊന്നും അവൾ അറിഞ്ഞതേയില്ലല്ലോ. കാളമൂത്രം പോലെ ഒരേ ഒഴുക്കല്ലായിരുന്നോ? ഇവളോട് മതിയാക്കാൻ പറയാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ ആലോചിച്ചതാണ്. ഇവൾക്കിനി കൂടുതൽ പരീക്ഷണങ്ങളൊന്നും ആവശ്യമില്ല. കൂടുതൽ പരീക്ഷണങ്ങൾ താങ്ങാൻ നമുക്കാണ് ശേഷിയില്ലാത്തത്. എല്ലാത്തിനും പറ്റിയവൾ തന്നെ ഇവൾ. ഇതുകൂടി കഴിഞ്ഞപ്പോഴാണ് തന്നെ അത്ഭുതത്തോടെ നോക്കുന്ന ബീനയെ അവൾ ശ്രദ്ധിച്ചത്. താൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്നോ എന്തുമാത്രം പറഞ്ഞെന്നോ ഒന്നും ഓർമ്മയില്ല. അന്ന് കാട്ടിൽ വെച്ച് റിജുവിൻ്റെ കൂടെ മരങ്ങളോട് പറഞ്ഞത് മുഴുവൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഓർമ്മ. തോമാച്ചൻ ചേട്ടനായിരുന്നു മനസ്സിൽ മുഴുവൻ. അങ്ങേര് തുടങ്ങിയിടത്ത് തുടങ്ങി. തോമാച്ചൻ ചേട്ടൻ വഴിയെ പറഞ്ഞുകൊണ്ട് പോകുന്ന മുഴുവൻ കാര്യങ്ങളും തന്നെ കത്തിച്ചു വിട്ടിട്ടുണ്ട്. ഇനി കയ്യിൽ ബാക്കിയില്ല താനും. ബീനയെക്കൊണ്ടും സമാനമായ രീതിയിലുള്ള ശിക്ഷകൾ നടപ്പിലാക്കി. കുറേയേറെ സമയം എല്ലാവരും നിയമാവലികളും പെരുമാറ്റച്ചട്ടങ്ങളുമെല്ലാം വിശദമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് ശേഷമാണ് പരസ്പരം പരിചയപ്പെട്ടത്. ഇപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ചേർന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് പരസ്പരം പരിചയപ്പെടാം. ഓരോരുത്തരും അവരവരുടെ പേരും വീടും സ്ഥലവും മറ്റു കാര്യങ്ങളുമെല്ലാം ഇവിടെ പറയുക.
ഇനി മുതൽ നമ്മൾ കൂട്ടുകാരാണ്. ആരുടെ ഏത് പ്രശ്നത്തിനും പൊതുവായി ഇടപെടും. നിങ്ങൾക്കെന്തു വിഷമമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി. റിൻസി മുമ്പ് പറഞ്ഞതുപോലെയുള്ള ഭാഷയൊന്നും ഇനി പറയണ്ട. സാധാരണ ഭാഷ പറഞ്ഞാൽ മതി. എന്നാലും അത് ഓർക്കാൻ പോലും വയ്യ കേട്ടോ. ഇങ്ങനെ ഓരോരുത്തരും പരസ്പരം പറഞ്ഞു പരിചയപ്പെടുത്തി. റിൻസിയുടെ വീടും കാര്യങ്ങളുമെല്ലാം പറഞ്ഞപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചോദിച്ചു, അപ്പോൾ മാനന്തവാടിയിലുള്ള ബ്ലേഡ് ചെറിയാച്ചൻ്റെ മകളാണോ റിൻസി നീ? എനിക്ക് അച്ചായനെ അറിയാം, പക്ഷെ നിന്നെ ഇപ്പോഴാണ് കാണുന്നത്. സാരമില്ല, എൻ്റെ പേര് ലിൻസി എന്നാണ്. നമ്മുടെ പേരുകൾ തമ്മിൽ ഒരു അക്ഷരത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് വേണമെങ്കിലും ചോദിക്കാം. ഞാനും ഇവിടെ അവസാന വർഷം വിദ്യാർത്ഥിനിയാണ്. എന്നാൽ പിന്നെ എല്ലാവർക്കും റൂമിലേക്ക് പോകാം. ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. രാവിലെ വന്നപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ആരിൽ നിന്നെങ്കിലും ഉണ്ടായെങ്കിൽ പറഞ്ഞു, ഇനി ഉണ്ടാവാതെ പരിഹരിക്കാം. അല്ലെങ്കിലും നാളെ ആ വഴി പോകേണ്ട കാര്യം നിങ്ങൾക്കില്ലല്ലോ. ഹോസ്റ്റലിൽ നിന്ന് നേരിട്ട് കോളേജിലേക്കല്ലേ പോകുന്നത്. ഒപ്പം നമ്മളെല്ലാവരും ഉണ്ടല്ലോ. രാവിലത്തെ കാര്യമൊന്ന് സൂചിപ്പിക്കണമെന്ന് റിൻസി വിചാരിച്ചതാണ്. പക്ഷേ അത് പിന്നീട് വേണ്ടെന്ന് വെച്ചു. അതിന് കാരണം ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. രാവിലെ കോളേജിലേക്ക് പോകുന്നത് ഹോസ്റ്റലിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കും. അപ്പോൾ ആർക്കും ചോദ്യം ചെയ്യാനോ വിഷമിപ്പിക്കാനോ കഴിയില്ല. എന്നാലും എൻ്റെ റിൻസി, നിൻ്റെ കയ്യിൽ ഇത്രയെല്ലാം ആയുധങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേയില്ല കേട്ടോ. അവരെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. സാധാരണഗതിയിൽ ആരെന്തു പറഞ്ഞാലും ഒരു തരത്തിലും ഞെട്ടാത്തതാണ് ശ്രേയ എന്ന് പറയുന്ന ആ കറമ്പി. അവൾ ചെവി പൊത്തിപ്പോയി. എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞത് ഏത് ജാതിയാണെന്ന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. നിന്റെ സാധാരണ ഡയലോഗ് ഇങ്ങനെയൊന്നുമല്ലല്ലോടി. ഇവൾ വിചാരിച്ചിരിക്കുന്നത് ഞാനിതെല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് എന്നാണ്. ഏതായാലും ആ ധാരണയെങ്കിലും ഒന്ന് തിരുത്തണമല്ലോ. എൻ്റെ പൊന്നു ബീനെ, ഞാനിതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്നതല്ല. ഞാൻ ആരോടും പറയാറുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുകൂടി പോകുന്ന ഒരാൾ വൈകുന്നേരങ്ങളിൽ പറഞ്ഞുകൊണ്ട് പോകുന്നതാ ഇതൊക്കെ. ഞാനും അനിയനും കൂടി ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അനിയന് അത് പറയണമെന്ന് ഭയങ്കര ആഗ്രഹം. വീട്ടിലെങ്ങാനും നിന്ന് പറഞ്ഞാൽ അമ്മ അടിച്ചു കൊല്ലും. അതുകൊണ്ട് ഞങ്ങളൊരു വഴി കണ്ടെത്തി. ഇനി അത് മുഴുവൻ പഠിച്ചതിൻ്റെ കുറ്റം അനിയൻ്റെ പേരിൽ ചാർത്താനാണോ ഇവൾ പറഞ്ഞു വരുന്നത്?
ഞാൻ ഉദ്ദേശിച്ചത്രയും ആള് പാവമൊന്നുമല്ല എന്നാണ് തോന്നുന്നത്. എന്നിട്ട് എന്താണ് വഴി? ആ വഴിയും കൂടി ഇങ്ങോട്ട് പോരട്ടെ. പാവം വീട്ടിലിരിക്കുന്ന അനിയനെ ചുമ്മാ കുറ്റം പറയല്ലേ. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു കാടുണ്ട്. ആ കാട്ടിൽ പോയി ഞങ്ങൾ രണ്ടുപേരും ഒരു ദിവസം ആ ചേട്ടൻ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മരത്തിനെ നോക്കി പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു പേടിയും തോന്നിയില്ല. അവനായിരുന്നു പറയാൻ കൂടുതൽ താല്പര്യം. അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും അത് ആവർത്തിച്ചു. ഞാനായിട്ട് കുറയ്ക്കാൻ പാടില്ലല്ലോ. അന്ന് പറഞ്ഞത് മുഴുവൻ അതേപടി ഇന്ന് ഇവിടെ അങ്ങ് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. മുൻപിലിരിക്കുന്നയാൾ മരമാണെന്ന് ഞാനങ്ങ് സങ്കൽപ്പിച്ചു. അപ്പോൾ പിന്നെ ഒരു തടസ്സവുമില്ലാതെ അന്ന് പറഞ്ഞ അത്രയും കാര്യങ്ങളും ഇങ്ങ് പോന്നു. ഞാൻ പോലും അറിഞ്ഞില്ല. ഇച്ചിരി നേരം ഞാൻ ആ കാട്ടിലായിരുന്നു. എന്താണെന്ന് പറഞ്ഞാലും ആ കരിമ്പൂതം പോലും ഞെട്ടിത്തെറിക്കാൻ മാത്രമുള്ള അവതരണമായിരുന്നു നിൻ്റേത്. നിനക്ക് യാതൊരു മടിയുമുള്ളതായിട്ട് ആർക്കും തോന്നിയില്ല. നീ സ്ഥിരമായി ഇത് പറയുന്നില്ലെന്ന് ആർക്കും തോന്നുകയില്ല. അതുപോലെയാണ് നീ അവതരിപ്പിച്ചു കൊടുത്തത്. ഏതായാലും നന്നായി. അതുകൊണ്ട് കൂടുതലൊന്നും നിന്നോട് പറഞ്ഞില്ലല്ലോ. അവർ ചെല്ലുന്നതിന് മുൻപ് തന്നെ ഒന്ന് രണ്ട് പേരോട് ഇതുപോലെ പറയാൻ ആവശ്യപ്പെട്ടതാണ്. അവളുമാർക്കൊന്നും ഒന്നും അറിയില്ല. അതുകൊണ്ട് അവർക്ക് വേറെ ചില കാര്യങ്ങൾ കൊടുത്തു. ചിലരോട് പാടാനും ചിലരോട് ഡാൻസ് കളിക്കാനും മറ്റു ചിലരോട് പ്രസംഗിക്കാനും ഒക്കെ പറഞ്ഞു. ഇതൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ കൂവുകയും ചെയ്യുമായിരുന്നു. കൂവൽ പരിഗണിക്കാതെ തന്നെ പറഞ്ഞുകൊള്ളണം. കൂവൽ കേട്ട് മടിച്ചുപോയാൽ വേറെ ഐറ്റം ചെയ്യാൻ പറയും. അവർക്ക് തൃപ്തിയാകാതെ അവർ ആരെയും വിടില്ല. ഏതായാലും റിൻസിയെ കള്ളുകുടിയൻ ചേട്ടൻ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ നിനക്ക് വേറെ ഏതെങ്കിലും കഠിനമായ കാര്യം കിട്ടിയാൽ നീ ആകെ വിഷമിച്ചു പോവുകയും ചെയ്തേനെ. വല്ലാതെ പേടിച്ചുപോയ ഒരു കാര്യമായിരുന്നു റാഗിങ്. എന്തായാലും തോമാച്ചൻ ചേട്ടൻ്റെ സംസാരം പഠിച്ചതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ടായി. അതല്ലാതെ ആ മനുഷ്യനെ കൊണ്ട് ഒരു ഉപകാരവും ആർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. അത്രയെങ്കിലും ആകട്ടെ. വീട്ടുമുറ്റത്തുകൂടെ തെറിയും പറഞ്ഞുകൊണ്ട് പോണേന് അമ്മ എന്തോരം പ്രാഗിയിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും കാര്യം സാധിച്ചു കഴിഞ്ഞല്ലോ. സമാധാനത്തോടെ രണ്ടുപേരും റൂമിൽ തിരിച്ചെത്തി. അന്ന് പിന്നെ കാര്യമായി ഒന്നും ചെയ്യാനില്ലായിരുന്നു. പഠിക്കാനാണെങ്കിൽ അന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല. വളരെയധികമൊന്നും ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുമില്ല. പിന്നെ രാവിലെ വന്നപ്പോൾ ഉണ്ടായ അനുഭവം ഓരോരുത്തരും പറഞ്ഞു. അടുത്ത രണ്ട് മൂന്ന് മുറികളിലെ കുട്ടികളും വന്നു പരിചയപ്പെട്ടു. അവർ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്. റാഗിങ്ങിൽ തകർത്തവളല്ലേ റിൻസി, പിന്നെ പരിചയപ്പെടാതിരിക്കാൻ പാടുണ്ടോ?
അവരുടെ അടുത്തുള്ള മുറികളിലെല്ലാം ഒന്നാം വർഷ ക്ലാസ്സിലെ കുട്ടികളാണ്. ഏകദേശം എല്ലാവരെയും അന്ന് തന്നെ പരിചയപ്പെട്ടു. അന്ന് വരാത്തവരും കുറച്ചുപേരുണ്ട്. തുടർന്നുള്ള ദിവസങ്ങൾ സാധാരണ പോലെ കടന്നുപോയി. ആഴ്ചയുടെ അവസാനം റിൻസി വയനാടിന് പോവുകയും ചെയ്തു. ചെല്ലുന്നതായി കടയിലേക്ക് പോലും വിളിച്ചു പറയാൻ ഓർത്തില്ല. കൃത്യസമയത്ത് അവിടെ എത്താം എന്നുള്ള കണക്കുകൂട്ടലിലാണ് കോഴിക്കോട് നിന്നും പുറപ്പെട്ടത്. പുറപ്പെട്ട സമയം വെച്ച് നോക്കുമ്പോൾ സമയത്തെത്താൻ കഴിയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പോയ വഴിക്ക് ബസ് ബ്രേക്ക് ഡൗണായി. അടുത്ത വാഹനം വരാൻ ഏകദേശം മുക്കാൽ മണിക്കൂറോളം കാത്തു നിൽക്കേണ്ടി വന്നു. പിന്നീട് വന്ന വണ്ടിക്ക് കയറി കൽപ്പറ്റയിൽ ഇറങ്ങി. കിട്ടിയത് ബത്തേരി വണ്ടി ആയതുകൊണ്ട് കൽപ്പറ്റയിൽ ഇറങ്ങാതിരിക്കാൻ കഴിയില്ല. അവിടെ നിന്നും മറ്റൊരു വണ്ടിക്ക് മാനന്തവാടിയിലെത്തിയപ്പോഴേക്കും വൈകിയിരുന്നു. സമയം നന്നായി ഇരുട്ടി. റിൻസി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ജ്വല്ലറിയും ഫിനാൻസുമെല്ലാം അടച്ചു കഴിഞ്ഞിരുന്നു. ജ്വല്ലറിക്ക് മുമ്പിലായി പാർക്ക് ചെയ്തിരുന്ന ജീപ്പ് അവിടെ കാണാനില്ല. ചാച്ചൻ നേരത്തെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? പരിചയമുള്ള ആരെയും കണ്ടു കിട്ടാനുള്ള സാധ്യതയില്ല. തണുപ്പും ഇരുട്ടും കൂടി വരുന്നു. അതോടൊപ്പം റിൻസിക്ക് പേടിയും. ബസ് സ്റ്റാൻഡിലുള്ള എസ് ടി ഡി ബൂത്ത് പോലും അടച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ അവിടെ നിന്നും വീട്ടിലേക്ക് വിളിക്കാമായിരുന്നു എന്നെങ്കിലും വിചാരിക്കാം. അതും പാഴായി. ഏതായാലും ബസ് സ്റ്റാൻഡിന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ഇങ്ങനെയുള്ള അപകട സാഹചര്യങ്ങളിൽ അപകടം വരാതിരിക്കാൻ ഒറ്റ വഴി ബസ് സ്റ്റാൻഡിന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കലാണ്. എപ്പോഴോ ഒരിക്കൽ ചെറിയാച്ചൻ അങ്ങനെ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. അവൾ ബസ് സ്റ്റാൻഡിൽ തന്നെ അല്പസമയം കൂടി നിന്നു. അപ്പോഴേക്കും ഒരു ബസ് കൊണ്ടുവന്ന് നിർത്തി. അതിൽ നിന്നും അവൾക്ക് പരിചിതനായ ഒരാൾ ഇറങ്ങി. ആരായിരിക്കും അത്? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്ക കേട്ടോട്ടേന്ന്. ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഓക്കേ.